നിങ്ങളുടെ കാര്യം ഒന്ന് ഇവരോടൊന്ന് പറയോ? എന്താണ് നിങ്ങൾ ഈ കുട്ടിക്ക് എന്താ പറ്റി, അവരുടെ വീടിന്റെ കാര്യങ്ങൾ അവസ്ഥ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
കൂട്ടുകാരനാണ് അഖിലാണ് അവൻ്റെ പേര്. സ്പൈനൽ കോഡ് ഡാമേജ് ആയിട്ട് കിടക്കുക. വീട്ടിൽ അച്ഛൻ ഉണ്ടായിരുന്നു, ക്യാൻസർ ആയിട്ട് മരിച്ചു. അമ്മയല്ല, അമ്മ ചെറിയൊരു വീട്ടുജോലിക്ക് പോയിരുന്നു. ഇവരെ നോക്കാൻ നോക്കുമ്പോൾ അമ്മയ്ക്ക് ഒന്നിനും പറ്റുന്നില്ല. അമ്മ ഇവരും മാത്രമേ ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടിയിട്ട് ചെറിയ
പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതുപോലെ നമ്മുടെ വിനോദേട്ടനെ പറഞ്ഞ ഒരു സുഹൈൽ എന്ന് പറഞ്ഞ ഒരാളോട് പറഞ്ഞു, എൻ്റെ ഇങ്ങനെ ഒരു കഥയുണ്ട്, ഇന്ദ്രൻ ചേട്ടനാണ് ഞാനത് അഭിനയിക്കാൻ യോജിച്ച ഒരാള്. പക്ഷെ എനിക്കത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് വിനോദേട്ടൻ ചെയ്താൽ അത് ഭംഗിയാവും.
അല്ലല്ല, റഷീദ് കത്തിക്കല്ലേ, എല്ലാവരും കൈ വയ്ക്കണേ.
എല്ലാവരും
സ്വന്തം ശ്രീ റഷീദ് അന്തിക്കാട്, നമ്മളുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും ആദരണീയായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി ജീനാനന്ദൻ. കിട്ടുക. ഞാൻ പറഞ്ഞു, എന്തായാലും നമുക്ക് കളക്ടറുമായിട്ട് സംസാരിക്കാം. അന്ന് നമ്മളുടെ 2017-ലാണ് അന്ന് നമ്മളുടെ അല്ല, ആ മേഡത്തിന് മുൻപാ. അതെ, നമ്മളുടെ കൗശിക സാർ. കൗശിക സാർ അന്ന് തൃശ്ശൂർ ജില്ലാ കളക്ടറായിരിക്കുന്ന സമയത്താണ്. സാർ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന ആളാണ്. അപ്പോൾ സാറായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞൊരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ജ്യോതിഷൻ ഇപ്പൊ ഇത് ഓൾറെഡി സിനിമ എടുത്തു കഴിഞ്ഞു. ഇനി സാധാരണ സ്പോൺസർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ തന്നെ സിനിമയ്ക്ക് മുൻപ് നമ്മൾ ഇവരുമായിട്ട് ആലോചിച്ച കാര്യങ്ങൾ ഒരു സെറ്റാക്കിയെങ്കിലാണ്, ഒരു അഗ്രിമെന്റിലേക്ക് പോയെങ്കിലാണ് സ്പോൺസർഷിപ്പ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. ആവില്ല എന്നുള്ള കാര്യം പറയും. അപ്പൊ പിന്നെ അടുത്ത വഴി എന്താണെന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചത്. ഏതാണ്ട് 3 ലക്ഷത്തോളം, 3-3.5 ലക്ഷത്തോളം കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുള്ള വലിയൊരു പ്രസ്ഥാനം, വലിയൊരു പ്ലാറ്റ്ഫോമാണ് നമ്മളുടെ അന്തിക്കാടും. അതുപോലെ തന്നെ ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 3.5 ലക്ഷത്തോളം അംഗങ്ങളുണ്ട്. ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് നമ്മുടെ കയ്യിലിരിക്കുന്നത് അതിനെ പ്രയോജനപ്പെടുത്തുന്ന കാര്യത്തിലാണ് അടുത്തൊരു ടിക്കറ്റ് റേറ്റ് ഒരു 10-ഓ 20 രൂപ ഒരു ടിക്കറ്റ് റേറ്റ് വെച്ചിട്ട് നമ്മളുടെ CD Kudumbashree അംഗങ്ങളെ കൊണ്ട് ഇത് കാണിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അപ്പൊ ആ രൂപത്തിൽ
എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം.
അധ്യക്ഷൻ, ഉദ്ഘാടകൻ ശ്രീ അജിത് കുമാർ, ജ്യോതിഷ് കുമാർ അവർ, നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ വിനോദ് കോവൂർ, മറ്റു വേദിയിലിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
മുഖ്യാതിഥികളൊക്കെ എത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ ഇടയിലേക്ക് വന്നു. ജ്യോതിഷേട്ടനെയും നമ്മുടെ പണിക്കരെയൊക്കെ കണ്ടു. അവരൊക്കെ എന്നോട് ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി. മറിമായത്തിൻ്റെ വിഷയങ്ങളാണ് സംസാരിച്ചു തുടങ്ങിയത്. അപ്പോൾ ജ്യോതിഷേട്ടൻ എനിക്ക് മറിമായത്തിലേക്ക് നല്ലൊരു വിഷയവും തന്നിരിക്കുന്നു. അടുത്ത് തന്നെ അത് മറിമായത്തിൽ വരും. പ്രത്യേകതയുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാറ്റിവെച്ചതാണ്. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ഈ ദിവസം ബ്ലോക്ക് ചെയ്യിപ്പിച്ചാണ് റഷീദ്. അതുകൊണ്ട് ഞാൻ ഇന്ന് എനിക്ക് ഒരു ഉദ്ഘാടനം വയനാട്ടിൽ കിട്ടിയിട്ട് അതുപോലും ക്യാൻസൽ ചെയ്തിട്ട് ഞാനിന്നിവിടെ വന്നിരിക്കുകയാണ്. അതിന് ദൈവത്തോട് നന്ദി പറയുകയാണ്. വളരെ നന്മയുള്ളൊരു പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ബഷീർക്കയാണ്. ബഷീർക്ക കേട്ടപ്പോഴാണ് അതിനനുസരിച്ചുള്ള വരികൾ ഒരുക്കി അതിനനുസരിച്ചുള്ള മ്യൂസിക് ഒരുക്കിയ നമ്മുടെ രാകേഷാണ് ശരിക്കും ഇതിന്റെ മുന്നിലേക്ക് വരണം. ഞാൻ വരണേക്കാൾ മുന്നേ രാകേഷ് സ്വാമിനാഥൻ, അദ്ദേഹമാണ് ആ പാട്ട് ബഷീർക്കാടെ മനസ്സിലുള്ളതുപോലെ ബഷീർക്ക പറഞ്ഞതുപോലെ ചെയ്തു കൊടുത്ത വ്യക്തിയാണ് രാകേഷ് സ്വാമിനാഥൻ. രാകേഷ് സ്വാമിനാഥൻ CD പ്രകാശനത്തിന് മുന്നിലേക്ക് നിൽക്കും. ആ പാട്ട് നമ്മൾ ഇന്നിവിടെ കരയിപ്പിക്കും, ഉറപ്പാ. അത്രയും മനോഹരമായ ആ പാട്ട് നമുക്ക് കേട്ടിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. മാത്രമല്ല നമ്മുടെ ഒരു കുഞ്ഞു സിനിമ ഉണ്ട്, സമയം നമുക്ക് വൈകിയിരിക്കുകയാണ്. അത് മാത്രമല്ല ഒരുപാട് പേരെ ആദരിക്കാനായിട്ട് ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് നമ്മുടെ വേദിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം വേഗം പ്രോഗ്രാമിലേക്ക് കടക്കാം. ലാസ്റ്റാണ് നമ്മുടെ സിനിമ പ്ലേ.
ഇടറുമെന്റെ നെഞ്ചറുത്തതിൽ മൂന്നും കെട്ടി സലാം ചൊല്ലി പിരിയുമ്പോൾ പൊറുത്തിടണേ, എന്നെ ശപിച്ചിടല്ലേ.
അതുപോലെ നമ്മളെ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലൊക്കെ കണ്ടിട്ടുണ്ടോ മടക്കയാത്ര കിട്ടുന്ന പൈസ ക്യാൻസർ രോഗികൾക്ക്? മടക്കയാത്ര, സോറി കേട്ടോ, ഞാനതിൽ ഇംഗ്ലീഷിലാണ് എഴുതിയത്, അതുകൊണ്ട് പേര് പറയാൻ അറിയാതെയാണ്. അദ്ദേഹത്തിന് ഞാൻ എന്റെ സ്നേഹാദരവ് നൽകി ആദരിക്കുകയാണ്. എന്താ ഇവരൊക്കെ ആദരിക്കുന്നതിന്റെ കാരണം വെച്ചാലേ, ഇദ്ദേഹമൊക്കെ ആ വിറക് കച്ചവടത്തിന്റെ ഇതിലൂടെ എന്നെ ഒരുപാട് സ്നേഹിച്ച.
നടക്കങ്ങട്. ദേ രണ്ട് കുറുമ്പന്മാരെ കൈയോടെ പിടിച്ചോണ്ടിട്ടുണ്ട്.